പരിശുദ്ധ പരമ ദിവരണത്തിന് ഇത്രയും നേരം കർത്താവ് നിങ്ങളോട് സംസാരി എന്നോട് സംസാരിച്ചത് ഏതെങ്കിലും വിഷയത്തിൽ ടൈം ലാഗ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വരെ ആ അദ്ദേഹിതമായിട്ട് തന്നെ നീ കണക്കാക്കണം യു ദ പോയിന്റ് മനസ്സിലായി ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്കറിയാം ഇത് കൃപാസനമാണ് ഈ ഭൂമിക്ക് മുകളിൽ ഒരു ദിവസം മുഴുവനും നിന്ന് സാക്ഷ്യം പറയുന്ന ലോകത്തിലെ ഏക ഇടമാണിത് നിന്റെ ജീവിതത്തിന്റെ പ്രശ്നം ഇവിടെ വന്നാൽ തീരാവുന്നേ ഉള്ളൂ അതുകൊണ്ടാണ് ദൈവം നിന്നെ ഇവിടെ കൊണ്ടുവന്നത് നിന്റെ കഴിവുകേടിനേക്കാൾ ഉപരി അമ്മയുടെ കഴിവിലും അമ്മയുടെ പ്രത്യക്ഷഗണത്തിലും പ്രത്യക്ഷഗണ സന്ദേശത്തിൻ്റെ ദൈവഹിതത്തിലുമാണ് ഇത് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രത്യക്ഷഗണത്തിന് സാക്ഷിയാകാൻ ആര് തീരുമാനിച്ചാലും അവൻ്റെ കാര്യത്തിൽ ദൈവം തീരുമാനമെടുക്കും എന്താ കാര്യം അത് നമ്മുടെ കഴിവിലല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ട് കയ്യടിക്കട്ടെ ശ്രദ്ധിക്കേണ്ട അല്ലേ കൃപയാ യും സ്ഥിയും അതുകൊണ്ട് ഞാൻ നിങ്ങളോട് വളരെ വിനയത്തോടെ അപേക്ഷിക്കുകയാണ് ഒരു കാരണവശാലും ദൈവത്തിനോട് എതിർത്ത് ഒരു വാക്കും പറയരുത് ഇൻ കേസ് അങ്ങനെ പറഞ്ഞാൽ പോലും സോറി പറയണം എന്താ കാര്യത്തിൽ വച്ചാൽ അമ്മ ഒരിക്കലും ഈശോയോട് ചോദിച്ചായിരുന്നു ഈശോ നീ എന്തിനാ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് കാര്യം കാണാതെ പോയില്ലേ അപ്പം പോയി ഒരു ദിവസത്തിന് ശേഷമല്ലേ അമ്മ കണ്ടുമുട്ടിയത് അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി ഒരു സോറി പോലും പറയാതെ ഈശോ ഇവിടെ തങ്ങിയില്ലേ അങ്ങനെ ആദ്യമായിട്ട് ചെയ്യണതാണ് അതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി എന്നാൽ കാശും കയ്യിലില്ല തിരിച്ചു പോകാനുള്ള കാശും കൊണ്ടാണ് മിനിമം കാശും കൊണ്ടല്ലേ ഈ കാർപ്പൻറ്ററിൻ്റെ വൈഫ് വരണതേ അങ്ങേര് ഉടിയും കൊട്ടുകൊടി എടുത്തിട്ടല്ലേ കഞ്ഞി കഞ്ഞിവെച്ച് പോകണത് അതിൻ്റെ അകത്തുനിന്ന് ബാക്കിയുള്ള നക്കാപ്പിച്ച കാശ പിടിച്ച് പിടിച്ച് വെച്ചിട്ടാണല്ലോ ഒരു കൊല്ലം കഴിയുമ്പോൾ പള്ളി കൂശ് പൊട്ടിച്ച് പള്ളി വന്നത് എന്നിട്ട് ഇപ്പോൾ ഇപ്പോൾ ഇരട്ടിപ്പണിയായില്ലേ ആലപ്പുഴ നിന്ന് തൃശ്ശൂർ വരെയുള്ള യാത്ര ഉണ്ട് തൃശ്ശൂർ എത്തിയിട്ട് ഈശോ അവിടെ നിന്ന് അമ്മ എറണാകുളത്ത് എത്തിയപ്പോഴാണ് അറിയണത് ഈശോ ഇവിടെ ഇല്ലെന്ന് പിന്നെ തിരിച്ചു പോയി അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ യാത്ര ചെയ്യുക അപ്പം ഈശോ അമ്മ ചോദിക്കും എന്താ ഈശോ ഇങ്ങനെ ഞങ്ങളോട് ചെയ്തത് നിൻ്റെ അപ്പ എന്തുമാത്രം വിഷമിക്കണമെന്ന് അറിയാവോ ഞങ്ങൾ എന്തുമാത്രം വിഷമിച്ചോ എന്നറിയും അപ്പം ഈശോ എന്ന് പറയും എന്താ കാര്യം ചില കാര്യങ്ങൾക്ക് ദൈവത്തിന് നമ്മളോട് പറയാൻ പറ്റത്തില്ല സ്വന്തം മകനാണെങ്കിലും പറയാൻ പറ്റത്തില്ല അപ്പം ചില കാര്യം ദൈവം നമ്മൾ പറയത്തില്ല അങ്ങനെ ചെയ്തെന്ന് നിങ്ങൾ ചോദിക്കരുത് കാര്യം ഈശോയ്ക്ക് വേണമെങ്കിൽ സോറി പറയാമായിരുന്നു പറഞ്ഞില്ല എന്നിട്ട് എന്താ പറഞ്ഞത് നിങ്ങളറിയണം എന്തറിയണം ദൈവഹിതം നിങ്ങളറിയാൻ ബാധ്യസ്ഥയാണ് ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വേവൃതനേണ്ട ആകേണ്ടവരാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉടമ്പടി എടുത്ത് ദൈവത്തിൻ്റെ അമ്മയുടെ അപ്പൻ്റെ വചനത്തിൻ്റെ നടപ്പിൽ വരുത്തുന്ന ആൾക്കാരായിട്ട് ഉയരുമ്പോൾ ചില കാര്യങ്ങൾ ദൈവഹിതത്തിന് വിടണമെന്ന് നിങ്ങൾക്കറിയണം അതുകൊണ്ട് ചില കാര്യങ്ങൾ ദൈവം നിങ്ങൾക്ക് ചെയ്തു തരാത്തത് എന്താണെന്ന് നിങ്ങൾ ദൈവത്തോട് ചോദിക്കരുത് അമ്മ പക്ഷേ ചോദിച്ചു ചോദിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി അങ്ങനെ ചോദിക്കേണ്ടിയില്ലായിരുന്നു എന്ന് വീട്ടിൽ വന്നപ്പോൾ എന്ത് ചെയ്ത് ഹൃദയത്തിൽ സംഗ്രഹിച്ചു അതിനെ മറുപടി ചോദിച്ചില്ല നീ എന്താ എന്നോട് അങ്ങനെ ചോദിച്ചത് അവിടെ വെച്ച് നിൻ്റെ പിത നീ നീ പറയാതെ നിന്റെ കിത നീയല്ലേ ദൈവം ഞാൻ നിന്നെ പെ പെറ്റെടുക്കാൻ വേണ്ടി ദൈവം എന്നെ ഉപകരണമാക്കിയല്ലേ നിനക്കൊരു വാക്കെന്നു പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല അഞ്ഞല്ല അങ്ങനെ ഒന്നും ചോദിച്ചില്ല ഈശോയോട് വീട്ടിൽ വന്ന് തർക്കുത്രം പറയും അമ്മ തയ്യാറായില്ല അതിനെ പോലെ എന്താ ചെയ്തത് അവളെ ഹൃദയത്തെ സംഗ്രഹിച്ചു ചില കാര്യങ്ങൾ ദൈവത്തിൽ നമ്മൾ പറയാൻ പറ്റത്തില്ല നമ്മൾക്ക് ഹൃദയത്തെ സംഗ്രഹിക്കാൻ പറ്റത്തേ ഉള്ളു അതാണ് നിൻ്റെ അന്നെന്ന് വേണ്ട ആഹാരം അതാണ് ദൈവഹിതം അതാണ് നിൻ്റെ നല്ല ആത്മാവിലേക്ക് നീ സഞ്ചരിച്ചെത്തുന്നതിൻ്റെ സൂചന കഴിഞ്ഞിരിക്കട്ടെ म्मा एोकं एसोकु പരിശുദ്ധ പരമ ദിവ്യുകാരണത്തിന് വാട്ട് ഹാപ്പൻസ് എല്ലാ സമയങ്ങളും നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത് ഉടമ്പടിയിൽ പുതുക്കി കഴിഞ്ഞാൽ ഒരു നിയോഗം വെക്കണ്ട എന്താന്നറിയാവോ കർത്താവ് സമയത്തും അസമയത്തും സുവിശിഷ്ടം പ്രസംഗിക്കണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് സമയത്തും അസമയത്തും വിശേഷത്തിന്റെ ചൈതന്യം ഉൾക്കൊള്ളാൻ എന്നെ സഹായിക്കണമേട സമയത്തും അസമയത്തും വചനം വചനം പ്രസംഗിക്കുക പ്രസംഗിക്കുക അനുകൂലമാണെങ്കിലും അനുകൂലമാണെങ്കിലും മേ ബി അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് വചന കൈമാറ്റമാണ് ചിലപ്പോൾ അനുകൂല സാഹചര്യം വരും ചില പ്രതികൂല സാഹചര്യം വരും നിങ്ങൾക്ക് സുവിശേഷത്തിനൊരു നിലപാടുണ്ട് സുവിശേഷം ഏക കൊടുക്കുക സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും അതുപോലെ തന്നെയാണ് സുവിശേഷത്തിന് സാക്ഷ്യമാവുക സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ഒന്ന് പറഞ്ഞ് സുവിശേഷത്തിന് സാക്ഷ്യമാവുക സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ഇതിന് രണ്ടിനും ആത്മീയമായിട്ട് ഒരേ വാല്യൂ ആണ് അനുകൂല സാഹചര്യത്തിൽ നീ സുവിശേഷത്തിന് സാക്ഷിയാകുന്നതിനും പത്ത് മാർക്കുണ്ട് പ്രതികൂല സാഹചര്യത്തിൽ നീ സുവിശ്വ സാക്ഷിയാകണേന് ചിലപ്പോൾ പതിനഞ്ച് മാർക്ക് കിട്ടുമെന്ന് വരെ അപ്പോൾ സാഹചര്യത്തെ സംബന്ധിച്ചിടത്തോളം നല്ല പ്രധാനപ്പെട്ട സാഹചര്യം എന്ത് സംഭവിക്കാം ചിലപ്പം നിൻ്റെ നീ ഒരു ഭർത്താവ് മരിച്ച വിധവയായിരിക്കാം ചിലപ്പോൾ നീ രണ്ട് അബോർഷൻ കഴിഞ്ഞിട്ടുള്ള ഇങ്ങനെ കൂടെ കൂടെ അബോർഷൻ ടെൻഡൻസി കാണിക്കുന്ന ഒരു വയ ഒരു ഗർഭപാത്രം ആൾക്ക് നിനക്ക് ഉള്ളത് സാഹചര്യം എന്തുവാകാം നിൻ്റേത് പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട് വയറേ പത്തിച്ച് ദൈവത്തിൻ്റെ അന്തൊക്കെ കുറിച്ചൊരു കാര്യമില്ല എന്താ ചെയ്യേണ്ടത് കർത്താവ് ഞാൻ നിൻ്റെ മുമ്പിലൂടെ പോവുകയാണ് കരി ഉടമ്പടി ചെയ്യുമ്പോ ആദ്യം പറഞ്ഞത് എന്താണ് ദാവീദ് പറഞ്ഞതും എബ്രഹാം പറഞ്ഞതും ഒരു കാര്യമാണ് എന്താണ് ദാവീദിനോട് ദൈവം എബ്രാഹിമത്തിനോട് ദൈവം പറഞ്ഞത് എന്താണ് നീ എൻ്റെ മുമ്പാകെ ഉണ്ടാകണം സാഹചര്യം അനുകൂലമായാലും പ്രതികൂലമായാലും മനസ്സിലായേ വേറെ കണ്ടവന്റെ മുമ്പേ പോയി നിൽക്കരുതെന്ന് അർത്ഥം ഒന്ന് കർത്താവ് അവനോട് അവനോട് സർവശക്തനായ സർവശക്തനായ ദൈവമാണ് ദൈവമാണ് ഞാൻ ഞാൻ മുമ്പിൽ മുമ്പിൽ കുറ്റമറ്റവനായി വിഷയം ഹാപ്പൻസ് ടു യു പക്ഷെ നീ തന്നെ ഉണ്ടാകണം ബിക്കോസ് ഐ ആൾമൈറ്റി ഗോഡ് ഞാൻ ദൈവമാണെന്നല്ല പറഞ്ഞത് എന്താ കാര്യം സർവശക്തനാണ് നിന്റെ സാഹചര്യത്തെ എന്ത് വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാൻ ഐ ക്യാൻ ഡൂ ഇറ്റ് സോ ബി എൻ്റെ മുമ്പിൽ തന്നെ നീ ഉണ്ടാകണം എന്നുവെച്ചാൽ നമ്മുടെ സാഹചര്യം അനുകൂലമായാലും പ്രതികൂലമായാലും നമ്മൾ ദൈവത്തിൻ്റെ തിരുസന്നിധി ഉണ്ടാകണം അല്ലാതെ ഇന്ന് കൊച്ചു സൈക്കിളെ ഇടിച്ച് അല്ലെങ്കിൽ മള മകളെ പട്ടി കടിച്ച ഇന്ന് കുടുംബപ്രാർത്ഥന വേണമെന്ന് പറയരുത് നീ ദൈവത്തിന് മുമ്പിലല്ല അപ്പോഴും ഇന്ന് കുടുംബപ്ര ഇന്ന് നമ്മൾ ഉടമ്പടി എടുത്തിട്ട് അപ്പോൾ പച്ചത്തിരി കത്തിക്കുമ്പോൾ തന്നെ ഭർത്താവ് അവിടെ കിടന്ന് രണ്ട് സ്മോളൊക്കെ വിട്ടിട്ട് അവിടെ കിടന്ന് പറയും ആ പച്ചത്തിരി കത്തിച്ച് കൊച്ചിരി പട്ടി കടിച്ചെന്ന് പറയും ആ പൂ ഭാന്തര എന്തെങ്കിലും പറയട്ടെ യു ഡോണ്ട് മൈൻഡ് അബൌട്ട് ഇറ്റ് കാരണം നിന്നോട് എന്താ പറഞ്ഞിരിക്കണത് നിന്നോട് എന്താ പറഞ്ഞിരിക്കണത് നീ സാഹചര്യം അനുകൂലമായാലും എന്താണ് നീ എൻ്റെ മുമ്പിൽ തന്നെ ഉണ്ടാകണം അപ്പം നീ പ്രാർത്ഥിക്കണത് എന്താണ് പ്രാർത്ഥിച്ച കർത്താവേ കർത്താവേ ഉടമ്പടി പ്രകാരം ഉടമ്പടി പ്രകാരം എൻ്റെ സാഹചര്യം എൻറെ സാഹചര്യം പ്രതികൂലമായാലും പ്രതികൂലമായ മുപ്പത്തി പതിനേഴ് ഒന്നനുസരിച്ച് കൊണ്ടാകി പതിനേഴ് ഒന്നേ അനുസരിച്ച് തന്നെ ഉണ്ടാകാൻ എന്റെ മുമ്പിൽ തന്നെ ഉണ്ടാകാൻ ചെയ്യണം അഭിഷേകം ചെയ്യണം എന്നെ അഭിഷേകം ചെയ്യണം അഭിഷേകം என் உள்ள வசிக்க സ്വർഗം തൂരങ്ങിറങ്ങി നിരച്ചു നിന്നെ ഞാൻ നേടുന്നു സ്വർഗം തുരങ്ങിറങ്ങിനേ അത്മാവാസിക്ക പരിശുദ്ധ കാരണത്തിന് എന്റെ മക്കളെ നിങ്ങളുടെ കൈ എന്നൊരു കയ്യബദ്ധമെന്ന് വിചാരിച്ചോ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ രീതി അനുസരിച്ചുകൊണ്ട് ചിലപ്പോൾ അശ്രദ്ധ വരും ഉടമ്പടി എടുത്താലും ചിലപ്പോഴും ഉടമ്പടി ജീവിക്കുകയാണെങ്കിൽ ശരി ചില കയ്യബദ്ധങ്ങൾ വന്നു കഴിഞ്ഞായിരിക്കും അറിയണം ദൈവമേ ഞാൻ ഉടമ്പടി എടുത്താണല്ലോ ഞാൻ ഓർത്തിലല്ല അബദ്ധമായി പോലല്ല അങ്ങനെ ചേരുതായിരുന്നു അങ്ങനെ പറയരുതായിരുന്നു ഇനിയിപ്പോൾ എന്ത് ചെയ്യും കുമ്പസാരിക്കാതെ ഉടമ്പടി ചെയ്യാൻ പറ്റുക എൻ്റെ മകളെ നീ ഒന്നും ചെയ്യേണ്ട സോറി എന്ന് പറഞ്ഞാൽ മാത്രം മതി എന്താ കാര്യം എന്നറിയാവോ ഒരു സോറി പറഞ്ഞൊരു മനുഷ്യനാണ് ഇസ്രേല് ഭരിച്ചത് നീ ഓർക്കണം ഞാൻ ദാബിദിൻ്റെ കുഴിമാടത്ത് ചെല്ലുമ്പോൾ അവിടെ ഒന്നര മണിക്കൂർ നിന്ന് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ കൂട്ടം തെറ്റിപ്പോയൊരു മനുഷ്യനാണ് ഞാൻ ഞാനും വിജയകുമാറും ഞങ്ങളീ ദാവിദിൻ്റെ കുഴിമാടം കണ്ടപ്പോഴെല്ലാം മറന്നുപോയി അവിടെ നിന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി കാര്യം ഞങ്ങൾക്ക് മുമ്പ് നിൽക്കുന്ന രണ്ട് യഹൂദന്മാരെ ധൂപം ഇങ്ങനെ അർപ്പിച്ചുകൊണ്ട് അവരിങ്ങനെ സങ്കീർത്തനങ്ങളെ പാടി ആടി അവരിങ്ങനെ നിർവൃത്തി നിൽക്കുകയാണ് എത്ര കൊല്ലം രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലം തുമ്പോൾ മരിച്ചുപോയ രണ്ടായിരം അല്ല പത്ത് മൂവായിരം കൊല്ലം മരിച്ചു പോയ ദാവിദി സിംഹാസന ദാവിദിൻ്റെ കുഴിമാടത്തിൽ ഈ യഹൂദ യഹുദുരഹിതമായിരുന്നു കൊണ്ട് ധൂപാർച്ചന നടത്തിയ പ്രാർത്ഥിക്കണെ കണ്ടപ്പോൾ പ്രാർത്ഥന എന്താണ് നമുക്ക് നമ്മളിത്രയും നാൾ പ്രാർത്ഥനേക്കാൾ ആയാലും വേറൊരു പ്രാർത്ഥന ഉണ്ടല്ലോ ഇങ്ങനെ തീഷ്ടമായിട്ട് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂർ ആ മനുഷ്യനവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ് അപ്പോൾ ഞാനും കൂടെ നിന്ന് വിജയകുമാരൻ കൂടെ നിന്ന് പ്രാർത്ഥിക്കുകയും ഞങ്ങൾ ഒന്നര മണിക്കൂർ അറിയാതെ നിന്ന് പ്രാർത്ഥിച്ചു പോയി തിരിഞ്ഞു നോക്കിയപ്പോൾ കൂട്ടം കാണുന്നില്ല ടെല് പഴയ ജെറുസലേമിലാണ് അകപ്പെട്ടു പോയി പിന്നെ ഞാൻ കൊന്തയല് ആണ് ആ പണ്ടി ടെല്ലവേവിലേക്ക് ജെറുസലേമിലേക്ക് കണ്ടുപിടിച്ചത് കൊന്തയല് ഒന്നര മണിക്കൂർ നടന്നപ്പോഴാണ് അതിൻ്റെ അത് പെട്ടുപോ പിന്നെ രക്ഷപ്പെടാൻ പാടില്ല പക്ഷേ മാതാവ് കൂടെ ഉണ്ടായിരുന്നു എൻ്റെ ദരസ് ഒട്ടെ ഞാൻ കാറിൽ പോകുമ്പോൾ അമ്മയോട് പറഞ്ഞു അമ്മേ ഞാൻ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വണ്ടി ഏതാന്ന് കണ്ടില്ല അതിൻ്റെ ഡിസൈൻ അറിഞ്ഞില്ല അതിൻ്റെ പേരറിയാൻ പാടില്ല ഞങ്ങളെ കൊണ്ടുവന്ന ഞങ്ങൾക്ക് ഈ അത് പതിനാറ് ലൈൻ റോഡാണ് പതിനാ നമ്മുടെ ആറ് നാല് ലൈനല്ല പതിനാറ് ലൈൻ റോഡാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഇങ്ങനെ നൂലും നൂറ് പോലെ ഇങ്ങനെ പാകി ഇട്ടിരിക്കുകയും അതിനിടയ്ക്ക് ഈ വണ്ടി ഇവിടെ പോയി നേരത്തെ അവർ ഞങ്ങളോട് ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ പറഞ്ഞത് നിങ്ങൾ ഒരു കാരണവശാലും വച്ചാലും കൂട്ടം തെറ്റി പോയരുത് കൂട്ടം തെറ്റി പോയാൽ ഹോട്ടലിലേക്ക് വിളിക്കാനേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ ഹോട്ടലിൻ്റെ നമ്പർ തന്നെ ഹോട്ടൽ തൊണ്ണൂറ് കിലോമീറ്റർ അകലെയാണ് പക്ഷേ എന്ത് ബിജുകുമാരൻ്റെ ഫോണിൽ ചാർജുമില്ല അപ്പം അതിൻ്റെയൊക്കെ അകപ്പെട്ടു പഴയ ജെസേലമീൻ അടുത്ത് കുടൂസിൽ അകപ്പെട്ടു പോയി അപ്പോൾ അപ്പോളെന്ത് ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യേണ്ട ജവമാല ചെല്ലാൻ പറഞ്ഞ് ഞാൻ ഒരു ജവമാല ചെല്ലിയിട്ട് കണ്ട വഴി തെക്കും പടക്കം അറിയാൻ പാടില്ല നല്ല ഉച്ച പന്ത്രണ്ട് മണി നേരം നല്ല ഒരു പത്ത് നാല് നാൽപ്പത് ഡിഗ്രി ചൂട് ഉച്ച അങ്ങോട്ടാണ് അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് വഴിയും പറഞ്ഞോട്ട് വഴിയും പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ ഇടക്കോട്ട് വലത്തോട്ടും വഴിയും പിന്നെയും വഴി ഏത് വഴിയാണ് റോഡെന്ന് എവിടെ എത്തുമെന്ന് ഒരു പിടിയില്ല വെച്ച് നടക്കുകയാണ് അപ്പം ഞാൻ പറഞ്ഞ അമ്മേ നീ നടന്ന വഴിയാണത് നീ നടന്ന വഴിയാണത് ഞങ്ങൾക്ക് രണ്ട് ആദ്യമായിട്ട് ഇവിടെ വന്ന് ലാൻഡ് ചെയ്യേണ്ടതാണ് ഞങ്ങൾക്ക് ഇവിടുത്തെ വഴിയൊന്നും അറിയത്തില്ല ഞങ്ങളുടെ വണ്ടിയും അറിയത്തില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഈ തീരും അപ്പം നീ ഞങ്ങളെ വഴിയിലെത്തിച്ചിരിക്കുമെന്ന് പറഞ്ഞു അപ്പോൾ വിജയകുമാർ പറഞ്ഞ് അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു വിശ്വാസം പ്രയോഗത്തി വരണത് പുള്ളി കണ്ടുപിടി ഞെട്ടണതാങ്ങനെ ഞാൻ പറഞ്ഞു അഞ്ചാമത്തെ ദിവസത്തിൻ്റെ പിതാവിൻ്റെയും പുത്തൻ്റെയും ഉണ്ട് ഞങ്ങളെ റോഡേ എത്തി അവിടെ പക്ഷേ റോഡേ എത്തുമ്പോൾ എന്ത് റോഡാണ് ഈ കാണുന്നത് എന്ത് റോഡാണ് ഈ കാണുന്നത് പതിനാറ് ഫീറ്റ്സ് പതിനാറ് ലൈൻ റോഡാണ് ഇൻ്റർനാഷണൽ ടൗൺ എന്ത് സിറ്റി അല്ലേ അവിടെ ചെന്ന് അകപ്പെട്ട് ഏത് വണ്ടി നമ്മുടെ വണ്ടി എവിടെ പോയെന്ന് എന്ന് ആർക്കറിയാം നമ്മുടെ മൊബൈലും വർക്ക് ചെയ്യണില്ല എനിക്ക് പിന്നെ റോമിംഗ് ഇല്ല സാറേ റോമിംഗ് ഉണ്ട് പക്ഷേ അവിടെ ബാറ്ററി വർക്ക് ചെയ്യണില്ല ആകെപ്പടെ കുഴപ്പത്തിലായി കുഴപ്പത്തിലായി വിജോകുമാർ അവിടെ പറഞ്ഞു സാറേ ഒരു വണ്ടി ഞാൻ പറഞ്ഞു സാറേ ഒരു വണ്ടി എടുക്ക് ഒരു ടാക്സി എടുത്ത് ടാക്സി വന്ന് നിന്ന് ടാക്സിക്കാരൻ ഞങ്ങളോട് ചോദിക്കണം എവിടെ പോണോ എന്ന് ഞങ്ങൾക്കറിയാൻ മതി എവിടെ പോകണമെന്ന് ഞങ്ങളുടെ വണ്ടി പിടിക്കാനാണ് ഇയാളെ വിളിച്ചേക്കണെന്ന് അറിയാവുക അപ്പോൾ വണ്ടി എവിടെയാണെന്ന് ഞാൻ ചോദിക്കത്തില്ലേ അപ്പോൾ ഞാൻ പറഞ്ഞു ഗെറ്റലോണമെന്ന് പറഞ്ഞ് മുമ്പോട്ട് പോകാൻ പറഞ്ഞു അപ്പോൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇയാൾ ഇടക്കിടക്ക് പറയുന്നുണ്ട് ഇയാൾ അപ്പോൾ ഇയാൾ എവിടെ പോണമെന്ന് പറഞ്ഞ് അപ്പോൾ സാർ പറഞ്ഞ് കെറ്റലോ കെട്ടലാണ് അപ്പോൾ ഇമ്പോട്ട് പോവാം മുമ്പോട്ട് പോവാം ഗ്രോ ഫ്രണ്ട് ഗ്രോ ഫ്രണ്ട് എന്ന് പറയുന്നുണ്ട് പക്ഷേ ഇരുന്ന് അപ്പോൾ ഞങ്ങൾ എൻ്റെ കൂടി ജവമാല ഇരിക്കുകയാണ് എൻ്റെത് ഡ്രൈവറും വണ്ടിയൊന്നും അല്ല പ്രശ്നം ഈ ജവമാല കൃത്യ അവിടെ ചെല്ലുക എന്നുള്ള ആ സമയത്ത് ജവമാല ചെല്ലിക്കൊണ്ടേ ഇരിക്കുകയാണ് അപ്പോൾ എൻ്റെ മനസ്സിൽ സാറിനോട് പറയും സാറേ അഞ്ചാമത്തെ ദ്വീപരഹസ്യത്തിന് നമുക്ക് ഈ സ്ഥലത്തെത്തിയെങ്കിൽ അടുത്ത കൊന്ത തീരുമ്പോൾ ഈ വണ്ടി കൊണ്ടുവന്ന് നമ്മുടെ മുമ്പിൽ അമ്മ തരുമെന്ന് പറഞ്ഞു അമ്പതിലും അപ്പോൾ ഞാൻ സാറും കൂടി ചെല്ലുകയാണ് ചെല്ലിയിട്ട് അപ്പോൾ ഡ്രൈവർ ഇടക്ക് ഞങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഉതപ്പുണ്ടാക്കുന്നുണ്ട് അയാൾ അള അയാൾ അപ്പോൾ വിജയകുമാർ ചോദിച്ചു വാമിണ്ടാതിരിക്കേ നിങ്ങൾക്ക് എത്ര പരിപാടി വേണം അപ്പോൾ പറഞ്ഞ് ആ എന്താ അയാളെ എന്ത് അഞ്ഞൂറ് ഡോളർ ഉടനെ അഞ്ഞൂറ് ഡോളർ എടുത്ത് ആക്കുകൊടുത്ത് എവിടെ രണ്ട് കിലോമീറ്ററെ പോയിട്ടുള്ളൂ ഞങ്ങൾ മണ്ടന്മാരെ ഇന്ത്യക്കാരാണെന്ന് ഏക്കറിയാം കാര്യം ഇത് വഴി അറിയാൻ പോലെ വല്ലതും കയറി ഇരിക്കുവാണ് സ്ഥലം പറയാവലിരിക്കുവാണ് ഇന്ത്യക്കാരെ ആരും രണ്ട് മണ്ഡന്മാർ കേട്ടിട്ടുണ്ട് ഇന്ത്യക്കാരെ മണ്ണെന്നും മണ്ട ഇന്ത്യക്കാരുടെ ലോകത്തിലെ ഏറ്റവും ബുദ്ധിയുള്ളവരാണ് പക്ഷേ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് വഴിയോ പറഞ്ഞു ഞങ്ങൾക്ക് അറിയത്തില്ല അവിടെ തെക്കും തെക്കുമുടക്കും ഞങ്ങളുടെ ജീവിതം അങ്ങനെ അകപ്പെട്ടിരിക്കുകയാണ് അപ്പം എൻ്റെ മനസ്സിലാക്കണ കൊന്ത മാത്രമേ ഒരു ഉറപ്പുള്ളൂ ഇതാണ് നമ്മുടെ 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 ഈ എന്താ പാത്ത് ഫൈൻഡർ എന്ന് പറഞ്ഞ സാധനം ഇതാണ് ഇത് വെച്ചുള്ള കളിയാണ് നമുക്കറിയാവുന്നത് അപ്പോൾ ഞാൻ ഈ കൊന്ത തീരണ സമയത്ത് നാലാമത്തെ കൊന്ത തീരുമ്പോൾ തന്നെ അമ്മ പറഞ്ഞ് വണ്ടി ചോപ്പാണെന്ന് പറഞ്ഞേ അപ്പോൾ വണ്ടി ചുവപ്പ് നിറവാണ് താഴെ കറുപ്പുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഉടനെ സാറിനും സാറേ ചുവപ്പ് വണ്ടിയാണ് നമ്മൾ പറയുന്നുണ്ട് താഴെ കറുപ്പുണ്ടെന്ന് പറയുന്നുണ്ട് അഞ്ചാമത്തെ രഹസ്യം ചെല്ല് അവസാനിക്കുമ്പോൾ ചുവപ്പും കറുപ്പും കറുപ്പും വണ്ടി ഞങ്ങളുടെ ഭൂമിയൊക്കെ കൊണ്ടുവന്നതാണ് നമ്മൾ ഈ എൻ്റെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാമേ അനുഭവങ്ങളാണ് എന്ന് പറയണത് അതാണ് പഠിപ്പിക്കൽ എന്ന് പറയണത് ദൈവ അനുഭവങ്ങളിലൂടെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത് ടേക്ക് തെടവ് നൂറ്റിപ്പത്ത് നൂറ്റി നാപ്പത്തി മൂന്നേ പത്ത് എടുത്ത് നൂറ്റി നാപ്പത്തി മൂന്നേ പത്ത് സങ്കീർത്തനങ്ങൾ അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണം അങ്ങയുടെ എന്നെ പഠിപ്പിക്കണമേ എന്തെന്നാൽ എന്റെ ദൈവം എന്തെന്നാൽ ദൈവം അങ്ങയുടെ നല്ല നല്ല എന്നെ എന്നെ നിരപ്പുള്ള വഴിയിലൂടെ നിരപ്പുള്ള വഴിയിലൂടെ നയിക്കട്ടെ നയിക്കട്ടെ അപ്പോൾ അങ്ങയുടെ ഹിതം അനുവർത്തിക്കുകയാണ് എൻ്റെ ആഹാരം അതാണ് നിരപ്പുള്ള വഴികളിലൂടെ അപ്പോൾ ദൈവത്തിൻ്റെ ഹിതം അനുവർത്തിക്കുന്ന വ്യക്തിയായി നമ്മൾ എപ്പോൾ മാറുന്നുവോ അപ്പോൾ നമ്മൾ നിരപ്പുള്ള വഴിയിലൂടെ വരും കാര്യം ഇതിൻ്റെ വിഷയം എന്ന് പറയുന്നത് വച്ഛനെ കേക്കണാകുമ്പോൾ വഴി നിരപ്പാക്കേണ്ടതുണ്ട് അതുകൊണ്ടാണ് ജോഹർനാം മാന്താനെ കർത്താവിനും വഴിയൊരുക്കാൻ എന്ന് പറഞ്ഞ് പ്രത്യേകം മിഷൻ കൊടുത്ത് വിടേണ്ട കാര്യം എന്താണ് ദൈവത്തിൻ്റെ ഹിതപ്രകാരം ജീവിക്കാൻ പറ്റിയ ഒരു സമൂഹത്തെ രൂപപ്പെടുത്തി എടുക്കാനുള്ള ജ്ഞാനസ്ഥാനം പശ്ചാത്താപത്തിൻ്റെ ജ്ഞാനസ്ഥാനമാണ് ജോഹരാം നൽകണത് വേന അപ്പം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങൾ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് ഒരു പശ്ചാത്താപം ഉണ്ടാവുകയും ദൈവത്തിൻ്റെ വച ജീവിക്കുകയും ചെയ്യണമെന്ന് തോന്നിയാൽ നിങ്ങൾ നിരപ്പുള്ള വഴികളിലേക്ക് വന്നു കഴിഞ്ഞു പിന്നെ ദൈവമായിട്ട് അടുത്ത നടപടി ദൈവത്തിൻ്റെ ഇടപെടലാണ് ഉണ്ടാകുന്നത് അതുകൊണ്ട് ഉടമ്പടിയുടെ ഉദ്ദേശമെന്ന് പറയണത് ആദ്യം തന്നെ നിരപ്പട വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ട് നല്ല ആത്മാവിലേക്ക് വരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് മറ്റുള്ള നമ്മൾ നിങ്ങളുടെ ഉടമ്പടിയിലൂടെ മറ്റുള്ളവരുടെ മുമ്പിൽ മേക്കെട്ട് കയറാൻ പറ്റിയ ഒരു ഉദ്യോഗം ഉണ്ടാക്കണം പത്ത് പൈസ മറ്റവരെക്കാൾ മെച്ചമായിരിക്കണം നമ്മൾ അതുപോലെ തന്നെ ഇത് ഇതുപോലെ നമ്മുടെ ലോൺ പാസ്സാകുന്നതിലൂടെ നമുക്ക് അപ്പൻ്റെ ഒക്കെ നമ്മൾ വീട് വെക്കാനുള്ള സ്ഥലം എഴുതി മേടിച്ച് കഴിഞ്ഞാൽ അനിയനെ എങ്ങനെയെങ്കിലും സ്കൂട്ടി ചെയ്യാം അവിടുന്ന് അവിടുന്ന് നൂറ്റുറാക്കി പുറത്താക്കാം എന്നൊക്കെയുള്ള പരിപാടികളൊക്കെ കയ്യിലുണ്ടെങ്കിൽ നല്ല ആത്മാവ് അല്ലതേ നിങ്ങളുടെ നിങ്ങളുടെ നിയോഗം കൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും നീറി നീറി അവസാനിക്കണത് എന്താ കാര്യം എല്ലാ നിയോഗത്തിലും ഉണ്ട് അതെല്ലാം ചെയ്തതിന് ശേഷം അത് നേടിയെടുത്തതിലൂടെ മറ്റുള്ളവർക്കൊരു പണി കൊടുക്കാൻ വേണ്ടി നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതാണ് വിഷയം നിങ്ങൾക്ക് പണ്ട് പണി തന്ന ആൾക്കാർക്ക് എല്ലാ മുമ്പിൽ തലേലും കെട്ടി ജീവിക്കാൻ വേണ്ടി നിങ്ങൾ ഭൗതിക ആനുകൂല്യത്തോട് ദൈവത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് നല്ല ആത്മാവല്ല അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള നിയമങ്ങളെല്ലാം പൊളിച്ചെഴുതണം എന്നിട്ട് നിരപ്പുള്ള വഴികളിലൂടെ ദൈവഹിത പ്രകാരം ജീവിക്കാൻ വേണ്ടി നിത്യ ലക്ഷ്യമായി കൊണ്ട് പോകുമ്പോൾ അമ്മ ഓട്ടോമേരിയുടെ വന്ന് മധ്യസ്ഥം വഹിക്കും അമ്മ മധ്യസ്ഥം വഹിക്കുന്ന രീതി കണ്ടില്ലേ ആ ഒരു ജവമാല നീ ഒരു ജവമാല ഉണ്ടെങ്കിൽ നമുക്ക് ഈ ജന്മം കടുത്ത ജന്മം ജീവിക്കാൻ പറ്റും അതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ചത് കാര്യം ജവമാല മുഴുവനും ഫുൾ ഓഫ് കർത്താവിൻ്റെ റിഡംഷൻ്റെ വീണ്ടെടുപ്പിൻ്റെ മുഴുവനും രക്ഷാകര സമ്പൂർണ്ണ ബൈബിളിനെ ഇങ്ങനെ കാച്ചിക്കുറുക്കി അങ്ങനെ മണികളാക്കി വെച്ചിരിക്കുകയാണ് ജവമാലയിൽ അതിനേക്കാൾ വലിയ പ്രാർത്ഥന ഇനി ഉണ്ടാകാൻ പോണില്ല അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ അകത്ത് നമ്മളിത് ആയിരം മണിയൊക്കെ ആയിട്ട് വർദ്ധിപ്പിക്കുന്നതിൻ്റെ കാര്യം വേറെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം നിങ്ങൾക്കൊക്കെ പറ്റിയ അബദ്ധം വല്ല ഉഡായ്പ വാർത്തകളൊക്കെ വന്നപ്പോൾ നിങ്ങൾ ന്യൂട്രായിട്ട് നിങ്ങൾ ജവമാല മാറ്റി നിർത്തിയിട്ട് അതിൻ്റെ പുറകെ പോയി അതാണ് സംഭവം മര്യാദക്ക് നിന്നപെട്ട് നിന്നുകയും നമ്മുടെ പിതാക്കന്മാരെ ദൈവവും തലമുറകളും പഠിപ്പിച്ച പ്രാർത്ഥനകൾ സത്യസന്ധമായ ആധ്യാത്മികയിലേക്ക് നിങ്ങൾ തിഷ്ടമായി വരാം നിങ്ങൾ വരണമെന്നല്ല ഞാൻ പറഞ്ഞത് നിങ്ങൾ തിഷ്ടമായ വരണതായിട്ട് ദൈവത്തിന് തോന്നാം ദൈവത്തിന് തോന്നണമെന്നുണ്ടെങ്കിൽ അത് നടപ്പിൽ വരുത്തണ ദൈവം കാരണം നിങ്ങളുടെ ജീവിതം കൊണ്ട് തന്നെ സുവിശേഷം നമ്മുടെ നമ്മളെല്ലാം പരിശുദ്ധാത്മാവി ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ് അനുകൂലം സാഹചര്യം അനുകൂലമായാലും പ്രതികൂലമായാലും നീ സുഭിശേഷത്തിൻ്റെ സാക്ഷിയാകണം പ്രതികൂലമായ സാഹചര്യം വന്നാലും ആ പ്രതികൂലമായ സാഹചര്യത്തിലും നീ ഒരു സുവിശേഷം ആയിക്കൊണ്ട് ദൈവഹിതത്തിന് ദൈവത്തിനെ കൊണ്ട് തന്നെ ആ വിഷയത്തെ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി നീ ശ്രമിക്കണം അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണമെങ്കിൽ അടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്യുക വല്ലതൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു എന്തൊക്കെയാണ് കുഴപ്പം എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇന്ന ഹോട്ടലിലാണ് താമസിച്ചത് ആ ഇന്ന വണ്ടി എങ്ങോട്ടാണ് പോയെന്നൊക്കെ ട്രേസ് ഔട്ട് ചെയ്യണത് ഒരു കുഴപ്പമില്ല പക്ഷേ ഞങ്ങൾ ജവമാലയിലാണ് ആശ്രയിച്ചത് എന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ നമ്മുടെ ബുദ്ധിപരമായ മെക്കാനിസം അല്ല കാണിക്കേണ്ടത് അത് ജഡീകാത്മാക്കമുള്ള ആൾക്കാർ ജഡികമായ മാർഗ്ഗങ്ങൾ അന്വേഷിക്കും ദൈവ പൈതര് ദൈവത്തിൻ്റെ മാർഗമാണ് ഫസ്റ്റ് പ്രയോറിറ്റി ഉടമ്പടി നീ വിജയിക്കണമെന്ന് കാണുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിൻ്റെ ഫസ്റ്റ് പ്രഫറൻസിൽ നിനക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ ദൈവത്തെക്കൊണ്ട് ആദ്യം പരിഹരിക്കാൻ വേണ്ടി നീ നടപടി എടുക്കുമ്പോൾ നീ ദൈവത്തിൻ്റെ നിരപ്പായ വഴികളിലൂടെയാണ് കൈയ്യടിക്കട്ടെ ശ്രുതികട്ടെ അലൂയ്യ

വൻ വാരങ്ങൾ വഹിക്കുന്നവൻ എനിക്കായി കരുതുന്നവൻ വാരങ്ങൾ വഹിക്കുന്നവൻ എന്നെ കൈവിടാത്തവൻ യേശുവിൻ കൂടെ എന്നെ കൈവിടാത്തൻ യേശുവിൻ കൂടെ പരിഹാരമേനിക്കാൻ കരുതിട്ടുണ്ട് പരീക്ഷ എന്റെ ദൈവം അനുവദിച്ച പരിഹാരമേരിക്കാൻ കരുതിട്ടുണ്ട് എന്തിനു ചോദിക്കുക എന്റെ നന്മയ്ക്കായെന്ന് അറിയുന്നു എന്തിനു ചോദിക്കുകയ എന്റെ നന്മയ്ക്കായെന്ന് അറിയുന്നു अच्छा बलिया पतिने मरते आलिया चूहे ने आत्मा उन्हें क्या पढ़वा बोर्ड ने किताब आवर्तिक वां इश्क़ आहट ने उड़ने का मशहूर जीवन है आराधना आराधना आलिया हरलिया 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 महोत्सव महोत्सव मराद मराद मेरी तील वीनालम हवीड़ेगा ने गन्ना मेरी तील वीनालम അവിടെ ല്ല വീഴുന്നത് എന്നെ ശുപിക്കരങ്ങ വീഴുന്നത് എന്നെ ശുപിക്കറങ്ങ പരീക്ഷ പരിഹാരമേരിക്ക പരീക്ഷിച്ച പരിഹാരമേരിക്കാൻ കഴുകിയിട്ടുണ്ട് എന്തിനെന്നും ചോദിക്കുന്ന ഞാൻ എന്റെ നന്മയ്ക്കായെന്ന് അറിയുന്നു ഞാ എന്തിനോ ചോദിക്കുന്ന ഞാൻ എന്റെ നന്മയ്ക്കായി